നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഞാനിപ്പോൾ ചാത്തംകുളത്താട്ടം നിൽക്കണേ. ഒരു 2 മാസം മുമ്പ് നമ്മൾ, ഒരു 1.5 മാസം മുമ്പ് നമ്മൾ 2-3 അപ്ഡേറ്റ്സുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു ചാത്തംകുളത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ടിട്ട്. ഈ നിലയ്ക്കുള്ള വികസനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു രക്ഷയില്ല. എൻ്റെ പുറകിൽ കാണുന്ന ചാത്തംകുളം നമുക്കൊക്കെ അറിയാം, ഒരു കാട് പിടിച്ചു കിടക്കുന്ന അല്ലെങ്കിൽ ഒരു പാടം പോലെ കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. 3 കോടി 13 ലക്ഷത്തിൻ്റെ ഒരു വികസന പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ആ 3 കോടി 13 ലക്ഷം എന്നുള്ളതല്ല, ഇതിലൊരു രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കോൺട്രാക്ടറുമായിട്ട് ഞാൻ സംസാരിക്കുകയുണ്ടായിരുന്നു. മെയ് മാസം 2024 കൂടി പണി പൂർത്തീകരിക്കുമെന്നൊരു വാക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത്രയധികം വലിയൊരു കുളം, ആളിത് പറയും, പക്ഷെ അതൊന്നും തീരില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഒരു രക്ഷയില്ല, 2 മാസത്തിനുള്ളിൽ ഇത്രയധികം കല്ല്. നമ്മളൊക്കെ ഇവിടെ വരുമ്പോൾ അറിയാം ഇതിലെ ചെളി, ഇപ്പോൾ ഇതിൻ്റെ പകുതി മുക്കാലോളം ഈ ഒരു റോഡിൻ്റെ നിരപ്പിൽ ഈ കുളം ഉണ്ടായിരുന്നുള്ളൂ. കുളം മീൻസ് ചെളി, അതുപോലെ പുല്ല് എല്ലാം തന്നെ ഈ ഒരു റോഡിൻ്റെ നിരപ്പിലായിരുന്നു. പണിക്കാരുണ്ട്, അവരവിടെ നല്ല രസമായിട്ട് കെട്ടുന്നുണ്ട്. അതിൻ്റെ വിശദമായ വീഡിയോയ്ക്ക് പോവാം. അതുപോലെ തന്നെ ഇവിടെ ഒരു അര മാസത്തോളം അല്ലെങ്കിൽ ഒരു മാസത്തോളം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചെളി കോരുന്നൊരു പ്രവർത്തനങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നിരവധി പണിക്കാരുണ്ട്. ഹിറ്റാച്ചി, 1-2 ഹിറ്റാച്ചി ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് വിശദമായി തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ചാത്തംകുളത്തിൻ്റെ മുഖച്ഛായ മാറ്റിയ ആ കുളത്തിൻ്റെ പണികൾ. മുഖച്ഛായ മാറും. അതുപോലെ തന്നെ ഇവിടെ ഓപ്പൺ ജിമ്മ്, അങ്ങനെയുള്ള പാർക്ക് പോലുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഇവിടുത്തെ MLA-യും അതുപോലെ തന്നെ കേരള റവന്യൂ മിനിസ്റ്ററുമായി ആയ K Rajan പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഈ കല്ലുകെട്ട് കാണുമ്പോൾ തന്നെ ഈ ഒരു വിസ്തീർണത്തിൽ ഇതുപോലെയുള്ളൊരു കുളത്തിൻ്റെ പണികൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇതൊരു രക്ഷയില്ലാത്ത പ്രവർത്തനമാണ്. 3 കോടി 13 ലക്ഷം മുടക്കി ചെയ്യുന്ന ഈ ഒരു വലിയൊരു പദ്ധതി ഈ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ വലിയൊരു അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ വളരെ രസകരമായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇനി വരും ദിവസങ്ങളിൽ മഴക്കാലമാണ് വരാൻ പോകുന്നത്. അതിനു മുമ്പ് പണി തീർക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇവിടെ പണിക്കാർ. നമസ്കാരം ചേട്ടാ, ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് കയ്യിൽ പിടിച്ചോ ഒരു സെക്കൻഡ്. നമ്മുടെ പോയി ചേട്ടൻ്റെ വീട് എവിടെയാണ്?
പട്ടാമ്പി.
പട്ടാമ്പി. അപ്പോൾ ഇതിൻ്റെ പണികളായിട്ട് തുടക്കം മുതലുണ്ടോ?
തുടക്കം മുതലല്ല, ഒരു മാസം.
ഒരു മാസമായിട്ട് ഇതിൻ്റെ ഒപ്പം ഉണ്ട് അല്ലേ? നിങ്ങൾ ഏകദേശം എത്രോളം പണിക്കാരുണ്ട് ഇവിടെ?
ഇവിടെ 30-35 പണിക്കാരുണ്ട്.
30-35 പണിക്കാർ അല്ലേ? അപ്പോൾ എല്ലാ ഭാഗത്തും നിങ്ങൾ പണിക്കൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള സ്പീഡിൽ പണികൾ നടക്കാറുണ്ടോ?
ഇല്ലല്ല,
ഇത് അതിവേഗമായി നടന്നു അല്ലേ?
പെട്ടെന്ന് പൂർത്തീകരിക്കണം.
ഉണ്ണികൃഷ്ണേട്ടനാണ് അല്ലേ ഇതിൻ്റെ ഒരു കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾ എത്ര മണി മുതൽ ഏകദേശം വൈകുന്നേരം 5 മണി 6 മണി വരെ പണി ഉണ്ടാവുമോ?
5, 5:30 വരെ.
5, 5:30 വരെ പണി ഉണ്ടാവും അല്ലേ?
അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? ഈ ഒരു കുളത്തിൻ്റെ പണി ഏകദേശം ഇനി എത്ര ദിവസം കൂടി ഉണ്ടാവും?
ഒരു 10 ദിവസം.
10 ദിവസം കൊണ്ട് തീർക്കും.
കെട്ട് തീരും. കെട്ട്.
കെട്ട് 10 ദിവസം കൊണ്ട് തീരും അല്ലേ? ഓക്കെ, thank you ചേട്ടാ.
ഓക്കെ.
കല്ലുകെട്ടിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് കേട്ടോ. ഇത്ര അതിമനോഹരമായ നമുക്ക് മുന്നിൽ കാണുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന അതിമനോഹരമായ കുള നിർമ്മാണത്തിൻ്റെ ചാല് കെട്ടും, കുള നിർമ്മാണത്തിൻ്റെ അരിക് കെട്ടുന്നതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ ഇവരൊക്കെയാണിത് വളരെ രസകരമായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് പടവുകൾ കെട്ടുന്ന കാഴ്ചയാണ്. വലിയൊരു വിസ്താരത്തിലുള്ളൊരു പടവാണ്. ഈ ഒരു കുളം ശരിക്കും നമ്മൾ ആദ്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വെറുതെ കിടക്കുന്ന ഒരു പാടം പോലെയുള്ള സ്ഥലം ഇപ്പോൾ അതിവിശാലമായ അതിഗംഭീരമായ 3 കോടി 13 ലക്ഷത്തിൻ്റെ പ്രൊജക്റ്റ്. ഇതിൻ്റെ അരികുകളിലൂടെ നടക്കാനും അതുപോലെ തന്നെ സൈഡിൽ ഓപ്പൺ ജിമ്മ്, അങ്ങനെ ഒരു സായാഹ്നമൊക്കെ ചെലവഴിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പണിയുമെന്നാണ് മന്ത്രി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ നല്ല രീതിയിൽ നടക്കട്ടെ. pananchery പഞ്ചായത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ചാത്തംകുളത്തിൻ്റെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പണിക്കാരൊക്കെ ഈ വെയിലത്തും നമുക്കറിയാം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടൊരു വർഷമാണ് ഈ 2024. ആ ചൂടിനെ വക വയ്ക്കാതെയാണ് ഇവിടെ പണി തീർത്തിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഇത് പണി തീർക്കുക കൂടി വേണം. കാരണം ഇനി ഏതാനും ദിവസങ്ങൾക്കകം മഴക്കാലം വരികയാണ്. അതിനുള്ളിൽ ഇവിടെയൊക്കെ കുളം നിറയും, അതുപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ വെള്ളം നിറയും. അതുപോലെ തന്നെ ക്രമാതീതമായിട്ട് വലിയ രീതിയിലുള്ള വെള്ളം വരും. അപ്പോൾ അതിനും മുമ്പ് തീർക്കാനുള്ള ഏകദേശം 10 ദിവസം കൂടി മാത്രമാണ് വേണ്ടി വരിക എന്നാണ് പറയുന്നത്. എന്തായാലും പണികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് നമ്മൾ ഇനിയും വരും. നമ്മൾ ഇതിൻ്റെ ഒരു 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാക്സിമം ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 2 മാസം മാത്രമാണ് ഇതിൻ്റെ പണികൾ തീർക്കാൻ വേണ്ടി വന്നിട്ടെന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യമാണ്. pananchery പഞ്ചായത്തിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റുകളിലൊന്നായ ചാത്തംകുളം പ്രൊജക്റ്റ് അതിവേഗം പണി തീരുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ ഇവിടെ പ്രദേശവാസിയും അതുപോലെ തന്നെ തൊട്ടടുത്ത് വീടുള്ളൊരു ചേട്ടനുണ്ട്. ഇക്ക നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
പണികൾ വളരെ ഗംഭീരമായിട്ട് നടക്കണല്ലേ?
നല്ല സൂപ്പറായിട്ടുള്ള പണിയാ. ഇതേമാതിരി യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു പണി തീർന്നിട്ടുള്ള ഒരു സ്ഥലം വേറെ ഉണ്ടാവില്ല.
നമ്മുടെ pananchery പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്ര വലിയൊരു ബഡ്ജറ്റ് അല്ലേ
അതേ രൂപത്തിലാണ്. ആ ആ ഈ പഞ്ചായത്തിൻ്റെ ഒരു അഭിമാനമായി മാറിയിട്ടുണ്ട് ഈ കുളത്തിൻ്റെ പരിപാടി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വേഗം പണി തീർത്ത ഈ കോൺട്രാക്ടർ ഉണ്ണിയേട്ടന് ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും കടപ്പെട്ടിരിക്കണം.
കടപ്പെട്ടിരിക്കുന്നത്.
ആ
കാരണം നമുക്കറിയാം ഇങ്ങനത്തെ പണികളൊക്കെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും 2 കൊല്ലം കൊണ്ട് 3 കൊല്ലം കൊണ്ടൊക്കെയാ പല സ്ഥലത്തും തീരാറ്.
ആ ആ അത് അങ്ങനെയല്ല, ഈ ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞ ആൾ അത്രയും നല്ല രൂപത്തിലുള്ള പണിയും ഒരാൾക്കും കുറ്റം പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള പണിയാണ് നടന്നിട്ടുള്ളത്.
ഇത്
എത്ര ബെൽറ്റ് തന്നെയാണെന്നറിയോ കുളത്തിന് കൊടുത്തുള്ളത്?
ശരിക്കും ഒരു 2 മാസം അല്ലേ അത്ര വന്നിട്ടുള്ളൂ അല്ലേ? നമ്മളിപ്പോൾ ഉദ്ഘാടനം ജസ്റ്റ്
2 മാസം, 2 മാസമായിട്ടുള്ളൂ ഇത്രയും കുളം കെട്ടി തീർക്കാനും അതിനിതിനൊക്കെ ആയിട്ട്.
അത്രയും നല്ല രൂപത്തിലുള്ള പണി നടന്നിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ കുറേ സഹകരിച്ചിട്ടുണ്ട്. ഒത്തിരി പൊടിയുടെ ശല്യമൊക്കെ നമുക്കുണ്ടെങ്കിലും ഭാവിയിലേക്ക് നമ്മുടെ മക്കളുടെ കാലത്തിന് ഏറ്റവും നല്ലൊരു പരിപാടി മാറി.
Pananchery പഞ്ചായത്തിലൊരു ടൂറിസം രേഖപ്പെടുത്താൻ പറ്റിയൊരു സ്ഥലമായി മാറി.
രാജേട്ടനൊക്കെ ഇനി പല പദ്ധതികളും ഇതിൽ കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല.
അതല്ലേ.
നല്ല രൂപത്തിലുള്ള പരിപാടി തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
എന്തായാലും ഈ നാടിന്റെ ഒരു മുഖച്ഛായ
മാറി. ചാത്തൻ കുളം എന്നുള്ളതിന്റെ പേര് വന്നത് ഇപ്പോൾ ഇനിയാണ് വരിക.
ഇനിയാണ്.
ഇതുവരെ കുളമല്ലായിരുന്നു.
കുളം കാണില്ലായിരുന്നു, ഒരു കാടായിരുന്നു അല്ലേ?
ഒരു പാടമായിരുന്നു. അതിപ്പോ മാറി. എൻ്റെ വീട് അതിൻ്റെ തൊട്ട് മുന്നിലത്തെ വീട് തന്നെ. ഇപ്പം അത്രയും നല്ല ഒരു നമ്മുടെ പഞ്ചായത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നു.
തീർച്ചയായും. ശരി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വാർത്ത ചാത്തംകുളത്ത് pananchery പഞ്ചായത്തിൽ മുടിക്കോട് നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഒരു എളുപ്പവഴിയുണ്ട്. അവിടെ കാണുന്ന ഇടതുവശത്ത് കാണുന്ന ചാത്തംകുളത്ത് നിന്ന് 3 കോടി 13 ലക്ഷം രൂപയിൽ നിർമ്മിക്കുന്ന കുളത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ, അതായത് കല്ലുകെട്ടിൻ്റെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലുള്ള വാർത്തയായിരുന്നു നമ്മൾ കണ്ടത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതായിരിക്കും.